Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്സിനെ പറ്റിയുള്ള വീഡിയോസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ബുക്സിനെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ കൂടുതൽ ആളുകളും പറയുന്ന ഒരു കൺസേൺ ആണ്, ഒരു ബുക്ക് വാങ്ങി കഴിയുമ്പോൾ അതിൻ്റെ വോളിയം കാണുമ്പോൾ ചിലപ്പോൾ വായിക്കാൻ തോന്നില്ല എന്ന്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കെ ആർ മീരയുടെ ഘാതകനൊക്കെ ബുക്കില്ലേ, ഘാതകൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല പുസ്തകമാണ്, നല്ല തീമാണ്, നല്ല ഭാഷയാണ്, നമുക്ക് ഓരോ പേജും വായിച്ച് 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 പോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു പുസ്തകമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നല്ല വോള്യമുള്ള പുസ്തകമാണ്, ഒരു ഇത്രയുണ്ടാകും. അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു പുസ്തകം ഒരു പത്ത് പേജൊക്കെ വായിച്ചു കഴിയുമ്പോൾ അയ്യോ ഞാൻ ഇത്രയും ഇനി വായിച്ച് കഴിയണ്ടേ എന്നുള്ള തോട്ടിൽ പതുക്കെ അതവിടെ വെക്കും. അപ്പം നമ്മൾ എന്തൊരു കാര്യത്തിലേക്കാണെങ്കിലും അത് ഇറങ്ങിച്ചെന്ന് അതിനെ ഫീൽ ചെയ്താലേ അതിൻ്റെ ബ്യൂട്ടി മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ള സാധനമൊന്നും ചിലപ്പോൾ ആ ഒരു തിയറിയൊന്നും ചിലപ്പോൾ വില പോവില്ല. ചെറിയ പുസ്തകങ്ങൾ എന്നാൽ നല്ല വായന, നമുക്കൊരു വായനാസുഖം തരുന്ന പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ, പേഴ്സണൽ മെസ്സേജിലും. ഇപ്പം നിങ്ങൾക്ക് ചില വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ബുക്സ് സജസ്റ്റ് ചെയ്യുമോ, കുറച്ച് പുസ്തകങ്ങൾ പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വോള്യം കുറവുള്ള പുസ്തകങ്ങൾ, കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ, പക്ഷേ വളരെ നല്ലൊരു വായനാസുഖം സമ്മാനിക്കുന്ന നമുക്ക് നല്ലൊരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പുസ്തകങ്ങൾ പരിചയപ്പെടുത്താനാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നമ്മുടെ ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിതാ വീഡിയോ തുടങ്ങാൻ പോവാണ്, അതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുള്ള പോയിൻറ്റ്സ് ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ആറ് പുസ്തകങ്ങളാണ്. ഈ ആറ് പുസ്തകവും കൂടി പോയി കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി പേജസ് അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറം പോകുന്ന ഏറ്റവും മാക്സിമം ടു ഹൺഡ്രഡ് പേജ്, അതിൻ്റെ അപ്പുറം പോകുന്ന ഒരു പുസ്തകവും ഞാനിവിടെ എടുത്ത് പിടിച്ചിട്ടില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഏറ്റവും ആദ്യം എനിക്ക് കാണിക്കാനുള്ളത് ഫർസാന അലി എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരിയുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരിയാണ്. ഞാൻ അവരുടെ ആദ്യമായിട്ട് വായിച്ച പുസ്തകം എൽമ എന്ന് പറഞ്ഞൊരു നോവലാണ് കേട്ടോ. ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഒരു സങ്കടമാണോ വന്നത്, ഇൻ ബിറ്റ്വീൻ എത്തിയ സമയത്ത് ഇൻ ടു the wild എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഫീൽ. നമ്മളതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ അങ്ങ് ആസ്വദിച്ച് ഓരോ വരികളും ആസ്വദിച്ച് അവരതിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളൊക്കെ അനുഭവിച്ചു പോകുന്ന ഒരു ടൈപ്പ് ഓഫ് നെറേറ്റീവ് ആയിരുന്നു അവർ ആ പുസ്തകത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഫർസാന അലിയുടെ ഏത് പുസ്തകങ്ങളും ഞാൻ കണ്ടുപിടിച്ച് വാങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ കറണ്ട് റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് ഖയാൽ എന്ന് പറയുന്ന പുസ്തകം. ചൈന എന്ന് പറയുന്ന ഒരു കൺട്രിയെ ബേസ് ചെയ്തിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ, ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഇവരിതിൽ പറയുന്നത്. ഇവർ ഇത് ഒരു ഓർമ്മക്കുറിപ്പാണ് കേട്ടോ. അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ, അവർ ചൈനയിൽ താമസമാക്കിയിട്ടുള്ള കാര്യങ്ങൾ, ചൈനയുടെ ഹിസ്റ്ററി നല്ല രസമായിട്ട് വായിച്ചു പോകാൻ പറ്റും. എന്തുകൊണ്ടാണ് ചൈനക്കാർ ഒരു കുഞ്ഞ് ബൗളിൽ ഭക്ഷണം കഴിക്കുന്നത്, അതേപോലെ അവർ ചോപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ രസകരമായ ഹിസ്റ്ററിയും ചൈനയിലെ ആളുകളുടെ ഒരു ജീവിത ശൈലിയും അവിടുത്തെ മൊത്തത്തിലുള്ള കൾച്ചറും ആഘോഷങ്ങളെയും പറ്റിയൊക്കെ വളരെ നന്നായിട്ട് ഇതിൽ വിവരിച്ചു പോകുന്നുണ്ട്. വായിച്ചു പോണ സമയത്ത് നമ്മൾ ചൈനയിലാണോ എന്ന് നമുക്കൊരു സംശയം തോന്നും, അത്ര രസമായിട്ട് പോയിട്ടുണ്ട്.
ഡി സി ആണ് ഈ പുസ്തകത്തിൻ്റെ പബ്ലിഷേഴ്സ്. ഏത് ഡി സി ഷോപ്പിൽ പോയാലും കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇത് വളരെ ചെറിയൊരു പുസ്തകമാണ്, ബിഗിനേഴ്സിനൊക്കെ നല്ല രസമായിട്ടിരുന്ന് വായിക്കാൻ പറ്റും. അടുത്ത പുസ്തകമാണ് K R Meera. K R മീരയെ എനിക്ക് തോന്നുന്നു ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ് അവരുടെ ഓരോ നോവലും കേട്ടോ. ആരാച്ചാരായിക്കോട്ടെ, ഘാതകനായിക്കോട്ടെ, സൂര്യനെ അണിഞ്ഞ സ്ത്രീ ആയിക്കോട്ടെ, ഖബർ ആയിക്കോട്ടെ, അതിലുള്ള സ്ത്രീകളൊന്നും വായിച്ച ഒരാളുടെ മനസ്സിൽ നിന്നും പോവില്ല. ശ്രദ്ധ മല്ലിക്കൊക്കെ എത്രമാത്രം ജനശ്രദ്ധ പിടിച്ചു പറ്റിയ പുസ്തകമാണെന്ന് നമുക്ക് ഈ വായനാ ലോകത്തുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ കെ ആർ മീരയുടെ പുസ്തകങ്ങൾ ഒത്തിരി വോള്യം കുറവുള്ള എന്നാൽ വളരെ നന്നായിട്ട് പറഞ്ഞു പോയിട്ടുള്ള ഒത്തിരി പുസ്തകങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഭഗവാന്റെ മരണം എന്ന് പറയുന്ന പുസ്തകം. ഇത് കഥകളാണ്, നോവലല്ല. ഡി സി ആണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ വളരെ നല്ല രസകരമായിട്ടുള്ള കഥകൾ, കുഞ്ഞു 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 കഥകൾ പറഞ്ഞു പോയിട്ടുള്ള പുസ്തകമാണ്. എത്ര പേജ് ഉണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ നൂറ്റി പതിനെട്ട് പേജേ ഉള്ളൂ. പിന്നെ ഡി സിയുടെ ഒരു സ്റ്റൈൽ വെച്ച് ഓരോ കഥകളുടെ ഇടയ്ക്കും ഒരുപാട് ഗ്യാപ്പ് വിട്ടതുകൊണ്ട് എനിക്ക് തോന്നുന്നു നല്ല രസമായിട്ടൊക്കെ ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഈ പുസ്തകം വായിച്ചു കഴിയാൻ പറ്റും. അപ്പോൾ ഡി സി ചെന്ന് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. കെ ആർ മീരയുടെ തന്നെ ഒരു അടുത്ത പുസ്തകമാണ് ഇവിടെ പറയാനുള്ളത്. അത് ഖബർ എന്ന് പറയുന്നൊരു പുസ്തകമാണ് കേട്ടോ. ഖബർ നോവലാണ്. എനിക്ക് ഖബർ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു അമ്മയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ആ അമ്മയുടെ ജീവിത രീതികളെ പറ്റി സംസാരിക്കുന്നുണ്ട്. അവർ കടന്നു പോകുന്ന വഴികൾ, അവർ ജീവിക്കുന്ന രീതി, അവരുടെ വീട്, അവർ അവർ താമസിക്കുന്ന ആ ഒരു വീടിനെ ഡിസ്ക്രൈബ് ചെയ്തേക്കുന്ന രീതിയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. അത്രയും നന്നായിട്ടാണ് കെ ആർ മീരയുടെ റൈറ്റിംഗ് സ്റ്റൈലും നെറേറ്റീവ് സ്റ്റൈലും. വായിക്കുന്ന ആൾക്ക് ഒരു പക്ഷേ നമ്മുടെ ജീവിതമായിട്ട് വളരെയധികം റിലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ വളരെയധികം ഹോണ്ട് ചെയ്യുന്ന ടൈപ്പ് സ്ത്രീ കഥാപാത്രങ്ങളാണ് കെ ആർ മീര സൃഷ്ടിച്ചിട്ടെടുത്തിട്ടുള്ളത് എനിക്ക് വളരെയധികം തോന്നിയിട്ടുണ്ട്. അങ്ങനെ വായിക്കുന്ന ആളുടെ മനസ്സിൽ ഒരുപാട് കാലം, മേ ബി മരിക്കുന്ന അത്രയും കാലം നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളുള്ള പുസ്തകമാണ് കെ ആർ മീരയുടെ ഖബർ എന്ന് പറഞ്ഞ നോവൽ. ഇതും ഡി സി ബുക്സ് ആണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഡി സിയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കെ ആർ മീരയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ പുസ്തകങ്ങളും കളക്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അടുത്തതും ഒരു കെ ആർ മീരയുടെ പുസ്തകമാണ് കേട്ടോ. ഇത് മീര സാധു എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണ്. ഇത് നോവല നോവലുകളാണ്. മൂന്നാല് ചെറിയ ചെറിയ നോവൽസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതും ഈ പറയുന്ന പോലെ ഡി സി ആണ് പുറത്തിറക്കിയിട്ടുള്ളത്. വളരെ കുഞ്ഞൊരു പുസ്തകമാണ്. ഒരു ദിവസം ഒരു വീക്കെൻഡൊക്കെ രാവിലെ എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് വായിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും വായിച്ചു കഴിഞ്ഞ് അത് വായിച്ചു എന്നുള്ളൊരു സംതൃപ്തിയോടെ ഒരു വീക്കെൻഡ് നന്നായിട്ട് സ്പെൻഡ് ചെയ്തു എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ തുടക്കത്തിലുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോലെ കെ ആർ മീരയുടെ വലിയ വലിയ പുസ്തകങ്ങൾ ആരാച്ചാറും ഘാതകനൊക്കെ ചിലപ്പോൾ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ചെറിയ പുസ്തകങ്ങളും തുടങ്ങാം. അപ്പം ഞാൻ ഈ പറഞ്ഞ കെ ആർ മീരയുടെ എല്ലാ പുസ്തകങ്ങളും ബിഗിനേഴ്സിന് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് പറയാനുള്ളത് എൻ്റെ ഫേവറേറ്റ് റൈറ്ററിൻ്റെ പുസ്തകമാണ്, സാറ ജോസഫിൻ്റെ പുസ്തകമാണ്. ഇത് ആലാഹയുടെ പെൺമക്കൾ എന്ന് പറയുന്ന പുസ്തകമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വളരെയധികം ജനശ്രദ്ധ നേടിയ ഒരു പുസ്തകമാണ്. ഇത് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇത് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എൻ്റെയൊക്കെ സ്കൂൾ ടൈം തൊട്ട് ഞാൻ കേൾക്കുന്ന ഒരു പുസ്തകമാണ്. എനിക്ക് തോന്നുന്നു സാറ ജോസഫിൻ്റെ ഞാൻ ഏറ്റവും ആദ്യം വായിച്ച പുസ്തകവും ആലാഹയുടെ പെൺമക്കളാണ്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ പേജുള്ള ഒരു പുസ്തകം ഇതാണ്. ഇത് നൂറ്റി എഴുപത്തി ആറ് പേജുണ്ട്. പക്ഷേ അത്രയും ഭംഗിയായിട്ട് നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു പുസ്തകം ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം തുടക്കക്കാർക്ക്. ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ഒരു തൃശ്ശൂർ ഭാഷയിലൊക്കെ നല്ല രസമായിട്ട് വായിച്ച് എഴുതി പോയിട്ടുള്ളൊരു പുസ്തകമാണ്. വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരത്തേക്കൊക്കെ നിങ്ങൾ കൊല്ലമാണെങ്കിലും ട്രിവാൻഡ്രം ആണെങ്കിലും എറണാകുളം ആണെങ്കിലും കുറച്ച് നേരത്തേക്ക് ചിലപ്പോൾ നിങ്ങളൊരു തൃശ്ശൂർക്കാരനാവാനും തൃശ്ശൂർ ഭാഷയിൽ സംസാരിക്കാനൊക്കെ സാധ്യതയുള്ള ഒരു പുസ്തകമാണിത്. ഇത് ഈ പറയുന്ന പോലെ ഒരു ദിവസം രാവിലെ ഇരുന്നാലോ അല്ലെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം ഇരുന്നാലോ ഒക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ വായിച്ചു തീരും. സാറ ജോസഫിൻ്റെ പുസ്തകങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മറ്റ് പുസ്തകങ്ങളൊക്കെ നമ്മൾ പോയി തേടി കണ്ടുപിടിച്ച് വായിക്കും. ആ ടൈപ്പ് ഒരു റൈറ്റിംഗ് സ്റ്റൈലും the way of നെറേഷനൊക്കെയാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ സാറ ജോസഫിനെ വായിക്കാൻ ആഗ്രഹമുള്ളവർ ഏറ്റവും ആദ്യം വാങ്ങേണ്ട പുസ്തകം ആലാഹയുടെ പെൺമക്കളാണ് കേട്ടോ. Last but not the least, എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അറിഞ്ഞത് തന്നെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ ആയിരിക്കും ഈ പുസ്തകം. എൻ മോഹനൻ്റെ ഒരിക്കൽ എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. ഇത് അറിയാത്തൊരു മനുഷ്യനുണ്ടാവില്ല. കാരണം ഒരിക്കൽ, സ്നേഹം കാമം ഭ്രാന്ത്, അതുപോലെ തന്നെ റാം കെയർ ഓഫ് ആനന്ദി, ഈ പുസ്തകങ്ങൾ മൂന്നുമാണ് ഒരു സമയത്ത് വളരെയധികം ട്രെൻഡിങ് ആയി പൊയ്ക്കൊണ്ടിരുന്നത്. ആ മൂന്ന് പുസ്തകങ്ങളിൽ തന്നെ ഒരുപാട് ജനശ്രദ്ധ നേടിയ, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട, ഒരുപാട് ആളുകൾ റീൽസും റൈറ്റപ്സും ഒക്കെ വന്ന ഒരു പുസ്തകം തന്നെയാണ് ഒരിക്കലെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ തന്നെ ഇനീഷ്യലി ഏറ്റവും ആദ്യം ചെയ്തൊരു വീഡിയോ ഒരു ഫിഫ്റ്റീൻ കെ എന്തോ സംതിങ് വ്യൂവേഴ്സ് കിട്ടിയൊരു വീഡിയോ ഉണ്ട് ഒരിക്കൽ. നോവലാണ്. നോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും, ഒരു ലവ് സ്റ്റോറിയാണ്. ഒരിക്കൽ പറഞ്ഞു പോയിട്ടുള്ളത് ഒരുമിച്ച് ചേരാൻ പറ്റാതെ പോയ ഒരു ലവ് സ്റ്റോറിയെ കുറിച്ചാണ് ഇതിൽ അവർ ഡിസ്ക്രൈബ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു കോട്ടുണ്ട്, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി നിനക്ക് നല്ലത് വരട്ടെ എന്നൊക്കെ. ഇത് ഇതിനെ ഈ ഒരു ലൈനൊക്കെ വെച്ചിട്ട് റീല് ചെയ്തിട്ടുള്ള ഒരു എത്രയോ റീൽസ് ഉണ്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റുമെന്നറിയോ. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വായിച്ച് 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 പോകാം. അങ്ങനെ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ വായിച്ചു പോകാൻ പറ്റുന്നൊരു പുസ്തകമാണ്. നൂറ്റി പന്ത്രണ്ട് പേജേ ഉള്ളൂ. ഓഫ് കോഴ്സ് ഡി സി തന്നെയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഞാനിവിടെ പറഞ്ഞ എല്ലാ പുസ്തകങ്ങളും ഒന്ന് രണ്ടെണ്ണം കറണ്ട് ബുക്സ് തന്നെയുള്ളൂ, ബാക്കിയെല്ലാം ഡി സി ബുക്സാണ് പുറത്തിറക്കിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഡി സിയിലോ അല്ലെങ്കിൽ കറണ്ട് ബുക്സിലോ മാതൃഭൂമിയിലൊക്കെ പോവുകയാണെങ്കിൽ വോളിയം കുറവുള്ള എന്നാൽ വളരെ നല്ലതായിട്ട് എഴുതിയിട്ടുള്ള വെൽ നോൺ ആയിട്ടുള്ള റൈറ്റേഴ്സിൻ്റെ ഒത്തിരി നല്ല പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് വരാൻ പറ്റും. ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള ആറ് പുസ്തകങ്ങളും വാങ്ങുവാണെങ്കിൽ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിരാശ ഉണ്ടാവില്ല. ഈ ആറ് പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പതുക്കെ നിങ്ങൾക്ക് ഈ റീഡിങ് ഹാബിറ്റിലേക്ക് ഒന്നെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നിന്ന് പോയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പുസ്തകങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോയെ പറ്റി എന്തെങ്കിലും ചോദിക്കാനും പറയാനും പുസ്തകത്തിനെ പറ്റി എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യാം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.